Hello guys, welcome back to our channel Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്, ഞാൻ ആദ്യമേ പറയാണ്, കാരണം ചക്കരയൊക്കെ ഇവിടെ ഉള്ള സമയത്ത് എടുത്തതാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്നതെന്ന് മാത്രം. ഇനി ഞങ്ങളെല്ലാവരും കൂടെ കുറ്റിയും പറിച്ച് എങ്ങോട്ടാണെന്നല്ലേ, നമ്മളെല്ലാവരും കൂടെ പോകുന്നത് കല്യാണീൻ്റെ അടുത്തേക്കാണ്. കല്യാണിക്ക് ഒരു കുഞ്ഞ് സർപ്രൈസ്, അത് നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ. മുന്നിലിരിക്കുന്ന ഈ കട്ടപ്പ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വലിയ മാമൻ്റെ മോനാണ് കേട്ടോ. ഇവനെയും കട്ടാന്നാണ് വിളിക്കുക. അവൻ വാഴക്കാട് കട്ട, നമ്മളെ വീട്ടിലുള്ളത് കൊടുവള്ളി കട്ട. കട്ടകളെ തട്ടി നടക്കാൻ വയ്യ മക്കളെ. പോണ വഴിക്ക് പലഹാരം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങുമ്പോൾ തന്നെ അല്ലുട്ടനും തുമ്പിയും കാറുന്ന ഒരു ലോഡ് ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് വാങ്ങിക്കാനുള്ളത്. ലിസ്റ്റിലെ കുറേ എണ്ണം വെട്ടി തൽക്കാലത്തേക്ക് അവരുടെ കണ്ണ് പൊടിയിടാനുള്ള സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ കല്യാണിക്ക് എന്താണ് സർപ്രൈസ് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ, ഞങ്ങൾ പോണത് അവർക്ക് അറിയില്ല. സാധാരണ എപ്പോൾ പോവുകയാണെങ്കിലും ഞാൻ വിളിച്ച് പറയും, മമ്മി ഞങ്ങൾ വരുന്നുണ്ടേ, എന്നാലല്ലേ അമ്മ ബീഫൊക്കെ ഉണ്ടാക്കി വെക്കുള്ളൂ. ആരെ ഷീബമ്മ, ഷീബമ്മ നന്നായിട്ട് ബീഫൊക്കെ വെക്കും കേട്ടോ. കല്യാണിയുടെ അമ്മേനെയാണ് പറയുന്നത്. അപ്പോൾ ഇനി പുതിയ സബ്സ്ക്രൈബേഴ്സിൻ്റെ കല്യാണി ആരാന്ന് ചോദിക്കണ്ട, കല്യാണി എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാണത്, എൻ്റെ സിസ്റ്ററാണ്. ഓക്കെ ഓക്കെ അപ്പം അവളെ കാണാൻ വേണ്ടി പോകും. അവൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണല്ലോ. കുറേ പേര് അപ്ഡേഷൻ ചോദിക്കാറുണ്ട് കല്യാണി ചേച്ചിയുടെയും അവരുടെയും വിശേഷം എന്താണെന്ന്. അവർ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. ഈ മന്ത് തന്നെ നമ്മളെ വീട്ടിലേക്ക് വരും കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, ഞാൻ വീണ്ടും പറയുകയാണ്. ഓക്കെ, അങ്ങനെ ഇതാ ഇവരെ ഇതിൽ കയറിയ പാടും രണ്ടുപേരും ഇതാ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. തുമ്പമ്മ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലൂട്ടൻ അച്ഛൻ്റെ മടിയിലുണ്ട്, മുമ്പിലാണുള്ളത്. എൻ്റെ കുട്ടിക്ക് പിന്നെ കോപ്രായത്തിന് യാതൊരു കുറവുമില്ല കേട്ടോ. എപ്പം ക്യാമറ കാണിച്ചാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കും. ചക്കരനെ കണ്ടോ, ഓ വൈഡായിട്ട് എടുക്ക് ചേച്ചി എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ നല്ല ചില്ലാക്കി പോകുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് വാൾ വെക്കേണ്ട ആ ഒരു ലെവലിലേക്കൊക്കെ വരും കേട്ടോ. കാരണം ഇത് കുറച്ച് യാത്ര ഉണ്ടല്ലോ. കല്യാണിയുടെ വീട് വന്നിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ എന്തായാലും ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുണ്ടാവും. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതാ പോവുകയാണ് ഗൈസ്. ആക്ച്വലി എനിക്ക് നല്ല സങ്കടമുണ്ട്, കാരണം എന്നെ അവിടേക്ക് പറയാൻ അമ്മയും അച്ഛനും സമ്മതിച്ചില്ലേ. എല്ലാ പ്രാവശ്യവും പറഞ്ഞോണ്ട് പോവല്ലേ ദൃശ്യേ, പറയല്ലേ, ഇപ്പം ഇത്ര തവണ പറയല്ലേ, നമുക്ക് സർപ്രൈസായിട്ട് പോവാം, ഏ നീ വിളിച്ച് പറയല്ലേ എന്ന്. കാരണം വിളിച്ച് പറഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടുള്ളൂ. വീട്ടിൽ ബീഫൊന്നും കയറ്റൂല ഗൈസ് ഞങ്ങളെ വീട്ടിൽ. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് ബീഫ് കഴിക്കാനൊക്കെ തോന്നുമ്പോൾ ഞാൻ കല്യാണി ആ വീട്ടിൽ പോയിട്ട് ഓള് ബീഫൊക്കെ കണ്ട് എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും, ചേച്ചി ഇത് അവിടെ ബീഫുണ്ട്, കടുക്ക ഫ്രൈ ഉണ്ട്, അവിടെ ഇങ്ങനെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞണ്ട് അങ്ങനത്തെ സാധനമൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓളിക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം, അല്ലെ ഫോട്ടോ എങ്കിലും ഓളിക്ക് അയച്ചു തരും. അപ്പോൾ ഞാൻ പറയും, അമ്മ ഞാൻ വരുമ്പോഴത്തേക്ക് അത് ഉണ്ടാക്കണം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമേ ഓർഡർ കൊടുത്തിട്ടാണ് പോവാറ്. പക്ഷേ ഇത്തവണ ഞാനൊന്നും പറയാതെയാണ് പോണത്. അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടം എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയാലും എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലെ കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ അവിടുത്തെ ഒരു ഗസ്റ്റാണ്, അങ്ങനത്തെ ഒരു ഫീലിംഗ് വന്നിട്ടേ ഇല്ല. അപ്പോൾ അമ്മയാണെങ്കിലും അച്ഛമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും ഞാൻ എൻ്റെ സ്വന്തം പോലെയാണ് പെരുമാറാറ്. അത് പിന്നെ ഞാൻ അവിടെ പോയാലും അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി ഗൈസ്. ഈ കട്ട വഴി തെറ്റിച്ച് വേറെ ഏതൊക്കെയോ വഴിക്ക് കൂടെ പോയി. കാരണം അച്ഛനൊന്ന് ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ഞാൻ പിന്നെ കണ്ണു മിഴിച്ചിരുന്നാലും എനിക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ അറിയില്ലല്ലോ, നിങ്ങൾക്കറിയാലോ എന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ വേറെ വഴിക്കൊക്കെ പേരാമ്പ്ര വഴിയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ അവസാനം സ്ഥലത്തെത്തി. അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തി കലപില കലപില കൂട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ഒച്ചപ്പാടുണ്ടാക്കി ഓരെ അറിയിക്കല്ലേ, നമ്മൾ അവിടെ പോകുമ്പോഴല്ലേ സർപ്രൈസ് ആക്കണ്ടേ, ഇവിടുന്നേ നാട്ടുകാരൊക്കെ അറിയിച്ച് പോകണമെന്ന്. കാരണം ഇവിടുന്ന് എല്ലാം പാടെ ഒച്ചപ്പാടുണ്ടാക്കുകയാണേ. തുമ്പമ്മ ചെറുതായിട്ടൊന്ന് ഉറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. ഇനി ഞങ്ങളവിടെ പോട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഒച്ചപ്പാടുകൊണ്ട് ഓൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷെ നടന്നില്ല.
അങ്ങനെ ഞങ്ങൾ ഇതാ കഥയും പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. കുട്ടീനെയൊക്കെ ആരൊക്കെ പിടിക്കുന്നുണ്ട്, പലഹാരം ആരൊക്കെ പിടിക്കുന്നുണ്ട്. ഞാൻ ഓടിപ്പോട്ടെ ഗൈസ്, അവളുടെ എക്സ്പ്രഷൻ എന്താണെന്നുള്ളത് എനിക്ക് വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കട്ടനെ നൈസായിട്ടൊന്ന് ട്രോൾ ചെയ്താണ്. ഇതിപ്പോൾ മറ്റേ ടവറിൻ്റെ റേഞ്ച് പോലെ അയക്കുന്നല്ലോ ഈ ഇടയ്ക്ക് വളർന്ന് വളർന്ന് പോകുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെക്കന്മാരൊക്കെ കുട്ടികളാണ്, ഒക്കെ വളർന്ന് വളർന്ന് പോവുകയാണ്. എനിക്ക് പിന്നെ എകരല്ലേലും വിവരം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആരെ വന്ന്?
ഏതാ ഈ മുട്ട? ആ അച്ഛമ്മ ഓടി വിളിക്കൂ, ഓടി വിളിക്കൂ, വിളിക്കൂ, ഓട് ഓട് ഓട്. കല്യാണീനെ ഞെട്ടൽ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല. ഓളെ കണ്ട ആക്രാന്തത്തിൽ വീഡിയോ ഓണാക്കാൻ എന്നോട് മറന്നു പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. അതുകൊണ്ടാണ് ഞെട്ടൽ കാണാത്തത്. നമ്മളെ ശുഞ്ചുണ്ടാപ്പരി ഇവിടെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. എനിക്ക് ഓളെ ഉറക്കം ഡിസ്റ്റേബ് ചെയ്യണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ആക്രാന്തം കാരണം ഞാൻ എടുത്തവളെ. കാരണം കുറേ ദിവസമായി ഞാൻ അതിനെ എടുത്തിട്ടേ.
ഇതില്ലട്ടോ.
കുട്ടി പഴയ കുട്ടിയല്ല. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഹേസൂനെടുത്ത് രണ്ട് കുലുക്ക് കുലുക്കിണ്ട് ഓളെ കരച്ചിലൊക്കെ നിൽക്കുന്നു. ഒക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ച് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പോൾ വില പോകുന്നില്ല ഗൈസ്. ഇവള് വെറും അലമ്പ്. ഇന്ന് രാവിലെ തൊട്ടിട്ട് ഇവളെ ഉറക്കം ശരിയായില്ലോ അല്ലേ. പക്ഷേ എണീപ്പിക്കാൻ ഞാൻ എണീപ്പിക്കുകയും ചെയ്തു. ഇവളാണെ ഉറങ്ങുന്നില്ല. ഞാൻ ആകെപ്പെട്ട്. അപ്പോഴാണ് അച്ഛമ്മ കൊണ്ടുവന്ന് കുറച്ച് പായസം തന്നു. പായസം കിട്ടിയപാടും കുട്ടീനെ ഞാൻ എന്ത് ചെയ്ത് കല്യാണിൻ്റെ അടുത്ത് കൊടുത്ത് മോളെ ഉറക്കിക്കോ എന്ന് പറഞ്ഞു. കാരണം ഓളിൻ്റെ അടുത്ത് നിൽക്കുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതൊക്കെ ഒന്ന് ഓള് ഞാനായിട്ടൊന്നും ഒന്ന് സെറ്റ് ആവണം. അമ്മയും ഞാനൊക്കെ ട്രൈ ചെയ്ത് നോക്കി, ഉറങ്ങുന്നില്ല. അവസാനം ഓൾക്ക് തൊട്ടിലിട്ടാട്ടിയപ്പം നൈസായിട്ട് കിടന്നിട്ടോ. അപ്പം നമുക്ക് തൊട്ടിലേ ശരണം. ഇനിയിപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിലുള്ള ആകെയുള്ള ആയുധം. അങ്ങനെ ആ തുമ്പം മാറി തന്നെ പോയിരിക്കുന്നു. തുമ്പമ്മയെ മിഠായിയൊക്കെ കിട്ടിയപ്പോൾ അതും കഴിച്ചോണ്ടായിരിക്കണത്. പിന്നെ ദാ ഇവരെ കളിയായിട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് അല്ലുവിനെയും തുമ്മിനെയും പിന്നെ പിടിച്ചാൽ കിട്ടൂല. അവിടെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഓടിക്കളിക്കാൻ, കുറേ സ്ഥലവും ഉണ്ടല്ലോ. എന്തായാലും ഇവള് വന്നൊരു സമയം ഹേസൂൻ്റെ നല്ല ഉറക്കത്തിൻ്റെ സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓളെ ഇനി എണീപ്പിക്കാൻ ഞാൻ പോകില്ല മക്കളെ. ഒരു പ്രാവശ്യം എണീപ്പിച്ച് തന്നെ പണി കിട്ടിട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും പാടെ വർത്താനൊക്കെ പറഞ്ഞു. ഇന്നത്തെ ദിവസം എന്തായാലും ഞങ്ങൾ വന്നത് കൊള്ളാം. കാരണം എനിക്ക് വായ്ഭാഗ്യമുണ്ട്. ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ പോലും ഇന്ന് ഫുൾ ഫുഡ് സെറ്റായിരുന്നു. ബിരിയാണി, ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്നല്ലേ, ഇന്നാൾ നമ്മൾ പോയില്ലായിരുന്നോ പിന്നെ കല്യാണീൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഹെൽനേനെ. അപ്പോൾ അവരെ വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ഇന്നാണ് വിരുന്ന് വിളിക്കുന്നതെന്നൊന്നും. ആ സാധനം എന്നോട് പറഞ്ഞിട്ടുമില്ല കല്യാണി. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ കറക്റ്റ് ടൈമിനാണ് ഞാൻ ചെന്നത്. അതുകൊണ്ട് എനിക്ക് ഫുഡ് കിട്ടി. ഭാഗ്യമേ, ഞാൻ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ എന്താ, അമ്മയെല്ലാം ഉണ്ടാക്കിയല്ലോ. യെസ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കായിരുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടെ എന്നിട്ട് തുളക്കായിരുന്നു കേട്ടോ. എന്താ അറിയോ, ഓഫ് വായ്ഭാഗ്യം വായ്ഭാഗ്യം. എന്ത് എൻ്റെ വായ്ഭാഗ്യത്തിൽ പറഞ്ഞാൽ എല്ലാവരും കഴിക്കുകയും ചെയ്യണ്ടേ, വല്ലാത്ത ആൾക്കാർ തന്നെ അല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ അതാ കഴിച്ചു. കല്യാണി എൻ്റെ കൂടെ മക്കൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുത് നല്ല ഉറക്കമാണ്. ഞങ്ങൾ പോകുന്നതിന് മുമ്പേ എണീക്കുന്നു പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ അതിനെടുത്ത് മണത്ത് വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടിപ്പോയത്. നിങ്ങൾക്ക് അറിയണ്ടോ എൻ്റെ ആ സ്വഭാവം? ചെറിയ മക്കളെ കിട്ടിയല്ലേ ഭയങ്കര അവരുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലുവിനെയും തുമ്മിനെയൊക്കെ ചെറുപ്പത്തിൽ ഉറക്കി കിടത്തിയാലും പോയി ഇങ്ങനെ മണത്ത് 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 നടക്കായിരുന്നു. കട്ടയ്ക്കുണ്ട് ഈ പ്രശ്നം. ഞാൻ മോളെയൊക്കെ നന്നായി ഉറക്കി കിടത്തി ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കും കട്ട വന്ന് രണ്ട് മണവും മണത്ത് മണത്തിട്ട് കുട്ടീനെ എണീപ്പിച്ചിട്ട് ഓനങ്ങ് പോവും. എന്നിട്ട് കുട്ടീനെ പിന്നെ എന്ത് ചെയ്യണം, ഞാൻ ഉറക്കണം. ഓക്കെ, അതാണ്. ഇനി കാണട്ടെ, ഓൻ വരട്ടെ, ഓൻ വന്നിട്ട് എന്താ ചെയ്യുക. ഓനൊരു ആസ് എ ചെറിയച്ഛൻ ഞാൻ കണ്ടിട്ടുണ്ട്, ആസ് എ ഫാദർ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അവൻ വന്ന് നോക്കിയിട്ടറിയാം അവൻ എങ്ങനെയൊക്കെ കുട്ടീനെ നോക്കുന്നുണ്ടെന്ന്. ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തന്നിരിക്കും ഗൈസ്. എന്തായാലും ഈ മാസം വരുന്നുണ്ട് അവനും കല്യാണിയും ചെറുതും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു. എനിക്ക് ഷീബമ്മേൻ്റെ ബീഫ് ഫ്രൈ ആക്കിയത് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ ഷീബമ്മ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു അനക്കൊക്കെ ചെറുതിൻ്റെ അടുത്ത് നിന്ന് കണ്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കുകയാണ്, ചെറുതൊക്കെ ആയിട്ട് ആട്ടിയൊക്കെ നോക്കുകയാണ് കേട്ടോ. നമുക്ക് എടുക്കാൻ അങ്ങോട്ട് കിട്ടിയില്ല, ഓൾ ഉറക്കത്തിലായതുകൊണ്ട്. ഇനി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടി. തുമ്പമ്മ എന്തിനോ തെറ്റി പോവുകയാണ്, എനിക്ക് തോന്നുന്നു തൊട്ടിലാട്ടാൻ പോയതാണ്. എനിക്ക് ഇതൊക്കെയാണ് ഇപ്പോൾ പേടി. ചെറുത് വന്നു കഴിഞ്ഞാലേ ഏ കുട്ടീനെ നോക്കുന്നതിലും ബാധ്യത ഇവരെ രണ്ടുപേരെ അടുത്തുനിന്ന് കുട്ടീനെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇവർക്ക് സ്നേഹം കൊണ്ടാണ്, എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. പിന്നെ നമ്മളെ ആസ് യൂഷ്വൽ നമ്മളെ ഫേവറേറ്റ് പേഴ്സൺ ഇവിടെ ഉണ്ട്, നമ്മളെ മാളയെടുത്തി. മാളയെടുത്തി ഇതാ കുത്തി നിന്ന് കഥ പറയട്ടെ. അശ്വിനിയോടും അമ്മേനോടൊക്കെ കാര്യമായിട്ട് എന്തോ കഥ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നാൽ വീഡിയോ എടുക്കുന്ന അറിയാം. അപ്പോൾ പറയും എൻ്റെ ഓളെ ഇന്ന വീഡിയോ ഒക്കെ എടുക്കുകയാണ്, നിന്നെ കാണാനൊരു കോലവും ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നാലും എനിക്ക് ഇഷ്ടമാണ് സംസാരിച്ചിരിക്കാനൊക്കെ. അശ്വിനിക്ക് ഭയങ്കര ഇഷ്ടം. അശ്വിനി വെച്ചാൽ എപ്പോഴും ഇങ്ങനെ ഏജ്ഡായിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ ഭയങ്കര വർത്തമാനം പറഞ്ഞിരിക്കും. ഇനി ഇവിടെ എന്നല്ല, നമുക്ക് അറിയുന്ന ആൾക്കാരൊന്നും ആവണ്ട. എന്നാലും ഞങ്ങൾ എസ് എം സ്ട്രീറ്റ് പോയപ്പോൾ പോലും അവിടുന്ന് ഏതോ ഒരു അമ്മമ്മേൻ്റെ അടുത്ത് പോയി അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കണം. ഞാൻ അവളെ കാത്തിരുന്ന് അവളെയും കൂട്ടിയിട്ടാട്ടോ വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഓരൊക്കെ. പിന്നെന്ന് വെച്ചാൽ എന്താ വാവ എണീറ്റ് ഞങ്ങളിതാ ഓക്ക് ഇങ്ങനെ കിടക്കണേ ഇഷ്ടം, ഓളെ കൂടുതൽ എടുക്കുന്നില്ല, കിടക്കുന്നേ ഇഷ്ടം. അപ്പോൾ അത് ഓളെ അവിടെ കിടത്തിയിട്ടുണ്ട്. നമ്മളിതാ അവളോട് കഥയും പറഞ്ഞ് അവിടെ ഇങ്ങനെ കിടത്തി ഓളെ കളിപ്പിക്കുകയാണ് ഗായ്സ്. ഇതിനെ എടുക്കാൻ വേണ്ടി പൂതി വന്ന് എന്താ പറയുക, ഒരാഗ്രഹിച്ച് വരാറില്ല, അങ്ങനെ വന്നതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കാൻ അവൾ സമ്മതിക്കില്ല. പിന്നെ ഞങ്ങൾ അവളെ കിടത്തി കളിപ്പിച്ച്. എനിക്ക് തുമ്പീനെ ഏത് പേടി, തുമ്പി അല്ലൂസൊക്കെ ഈ ആയുധങ്ങളും പിടിച്ചാണല്ലോ നിൽക്കുന്നത്, ഇതിൻ്റെ മേല് പറ്റുമോ എന്നുള്ളത് പേടിച്ചിട്ട് ഞാൻ ഇവരെങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുട്ടീനെ കളിപ്പിക്കാൻ നിന്നിട്ടില്ല, എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവരെ നോക്കലായിരുന്നു മെയിൻ പരിപാടി. ഹേസുവിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവളുടെ മുഖം മാറി മാറി വരികയാണ്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ ആദ്യം കാണുന്ന ഫേസ് ആയിരിക്കില്ല. എനിക്ക് എവിടേക്കോ തുമ്പീൻ്റെ ഒരു മുഖച്ചായൊക്കെ ചിലപ്പോൾ തോന്നും, ചിലപ്പോൾ കല്യാണീനെ പോലെ തോന്നും, ചിലപ്പോൾ കട്ടേനെ പോലെ തോന്നും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഹേസു ആണെങ്കിൽ നമ്മൾ കാണിക്കുന്നവരോടൊക്കെ ചിരിക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ മുഖത്തെ നോക്കി ചിരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, അവൾ അവളുടെ കളികളൊക്കെ ഇങ്ങനെ പുറത്തെടുത്ത് തുടങ്ങുന്നൊരു സമയമാണല്ലോ. ഏ അല്ലൂസേട്ടനാണെങ്കിൽ കുട്ടീനെ കൊഞ്ചിച്ചിട്ട് മതിയാവില്ല, ഉമ്മ വെച്ചിട്ട് മതിയാവുന്നില്ല, കാര്യമായിട്ട് ഹേസോനെ നോക്കണുണ്ട് കേട്ടോ. എനിക്കിവരെ സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പക്ഷെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. അയ്യോ എന്തേ ചെയ്യോ, ഒന്നും ചെയ്യണല്ല. പക്ഷെ ഇവർ സ്നേഹം കൊണ്ട്. അല്ലൂസും ഇങ്ങനെയായിരുന്നു. അല്ലൂസിന് രണ്ടര വയസ്സുള്ള സമയത്ത്, രണ്ട് വയസ്സും ഏഴ് മാസമുള്ള സമയത്താണ് തുമ്പമ്മ തുമ്പമ്മേനെ ഞാൻ പ്രസവിക്കുന്നത്. അപ്പോൾ അല്ലൂസ് ഇങ്ങനെ സ്നേഹിച്ചിട്ട് കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക. അപ്പോൾ എനിക്കും പേടിയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെയാണ് ഇവർ ഏജ് ഗ്യാപ്പ് കറക്റ്റാട്ടോ. അല്ലൂട്ടനും തുമ്പി രണ്ട് വയസ്സ് ഏഴ് മാസം ഡിഫറൻസ് ആണ്. അതുപോലെ തന്നെയാണ് തുമ്പി ഹേസും, ഇവർ തമ്മിലൊരു ഏജ് ഡിഫറൻസും കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ പറയും, ഞാൻ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ വലുതായി വലിയ ആൾക്കാരായിട്ട് ഇവർ കുട്ടികളെ നോക്കാൻ പ്രായമാകുമ്പോൾ ഞാൻ ഒന്നുകൂടെ പ്രസവിക്കും എന്നൊക്കെ ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്.
തമാശയ്ക്കോ സീരിയസോ എന്താണെങ്കിലും ഞാൻ പറയാറുണ്ട് ഗൈസ്. കാരണം എനിക്കൊരു കുട്ടിയും കൂടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അതൊരു പെൺകുട്ടി തന്നെ വേണമെന്ന് എനിക്ക് ആഗ്രഹമാണ് കേട്ടോ. കാരണം എനിക്കൊരു ചേച്ചിയോ അനിയത്തിയോ ഇല്ലാത്തതിൻ്റെ സങ്കടം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം എൻ്റെ മക്കൾക്ക് പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അടുത്ത പെൺകുട്ടി തന്നെ വേണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഇവർ മൂന്ന് പേരുള്ള ആ ഒരു ബോണ്ടില്ലേ, അതെനിക്ക് അങ്ങനെ നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. ആ ക്രിയേറ്റ് ചെയ്യുന്ന ഓഫ് കോഴ്സ് അതിന് ഏറ്റവും കൂടുതൽ നമ്മുടെ പാരൻസിന് തന്നെയാണ് അതിലൊരു ഇൻവോൾവ്മെൻറ്റ് ഉള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ നല്ലൊരു ബോണ്ടിൽ നിൽക്കുക ആൻഡ് മക്കളെ സ്വന്തം പോലെ മൂന്ന് പേരും നിങ്ങൾക്ക് മൂന്ന് പേർക്കും എന്തൊരു ആവശ്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ മൂന്ന് പേരും തന്നെ വേണം എന്ന് പറഞ്ഞു കൊടുക്കുക. നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റൂ, ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ അവരെന്താവുന്നൊന്നും അറിയില്ല. എന്നാലും നല്ലൊരു ആ ഒരു കാര്യത്തിൽ നല്ലൊരു പാരൻറ്റിങ് കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പോൾ ഹേസും അല്ലും തുമ്പിയൊക്കെ ആണെങ്കിലും ഇവർ ഫ്യൂച്ചറിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിനും ഉണ്ടാവണം, നിങ്ങളാണ് നിങ്ങൾക്കുള്ളൂ എന്നുള്ളൊരു ചിന്ത അല്ലേ, ആ ഒരു സംഭവം വരെ മൈൻഡിൽ വരുത്തണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചെറുതിനെ ഇവർ കളിപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ എന്നാലും ഉള്ളിൽ ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ അയ്യോ വാവേനെ മേല് പറ്റുമോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയുണ്ട്. എനിക്ക് അതിനെ കളിപ്പിക്കാനാണെങ്കിൽ അങ്ങോട്ട് കിട്ടില്ല. ഞാൻ കളിപ്പിച്ച് തുടങ്ങുമ്പോഴത്തേ തുമ്പി അല്ലും വരുമ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് മാറും, അയ്യോ ഇപ്പം എന്തേ പറ്റുമോ ഇപ്പം എന്തേ പറ്റുമോ, ഇത് മാത്രം കേട്ടോ ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് പേടിച്ചിട്ട്. ഹേസും എല്ലാവരും അന്താളിപ്പോട് കൂടി നോക്കുന്നുണ്ട്, ഈശ്വര ഇവരൊക്കെ ഏടുന്നപ്പം ഈ കുട്ടിയും പറിച്ച് വന്നതെന്നായിരിക്കും കുട്ടി ആലോചിക്കുന്നത്.
ഒരു വയസ്സായിട്ടേ മതി.
ആരെ?
ഇനി
അല്ലേ?
ചായ വേണോ ചായ വേണോ എന്നൊക്കെ പറയും.
എന്നെ കുറിച്ച് നീ ഹായ് മോളെ, ഇതൊരു ചെറിയച്ഛൻ, കട്ടപ്പ ചെറിയച്ഛൻ
കരയിക്കലോളി.
കട്ടപ്പ ചെറിച്ച.
കേട്ടോ, ബാഹുബലി കട്ടപ്പ വിളിക്കും തുമ്പി. ആ ചേച്ചിയേന്ന് തുമ്പിയേ, എന്താ വാവേ ചേച്ചി?
അതേന്ന്.
തുമ്പി ചേച്ചിയല്ലേ?
എന്റെ കൈ പിടിക്കാനാ അവള് നോക്കുന്നത്.
എന്റെ കാലൊക്കെ ഒന്നാട്ടെ.
ഇനി എന്താ?
തുമ്പിയേ, തുമ്പീനുണ്ടല്ലോ.
അതൊക്കെ ശരിയായി.
എന്ത് ഹേസൽ മെഡലല്ല, ഹേസൽ മെഹക്.
പറഞ്ഞ കേട്ടത് പിന്നെ അങ്ങോട്ട് സാധനം
ആ ഓളെന്നെ ഞെട്ടി, ഇതാണോ എൻ്റെ പേര്?
ആ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വന്ന് നോക്കും.
എന്താ പേര്?
പിന്നെ തിരിച്ച് മുകളിലേക്ക് പോകും.
ആ കളിക്കല്ലേന്ന്.
പിന്നെ കയറുമ്പോ ഓളെന്താ ഓള് പിന്നെ ടി വി
തുമ്പിന്റെ കൈ പിടിച്ചോള്.
ആ
ഞാൻ ചേച്ചി കൊറേ നേരമായി ചേച്ചീനെ ചേച്ചി.
ഞാനിവിടെ മക്കളെ ഒതുക്കി ഒതുക്കി എനിക്കൊന്നും മര്യാദയ്ക്ക് കളിപ്പിക്കാൻ കൂടെ പറ്റിയില്ല.
അവിടെ വിച്ചേടി അച്ഛന് മുത്താനോ ആണോ?
യാരടാ നീ മോഹനൻ?
മുത്താനോ എന്താ പറ്റിയത്?
ആ
വീട്ടിലേക്ക് വരണോന്നാ?
അച്ഛന് മക്കളോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ. എസ്പെഷ്യലി എനിക്ക് തോന്നിയിട്ടുണ്ട് പെൺകുട്ടികളോട്. ഇപ്പം ഞങ്ങളടുത്തൊക്കെ ആണെങ്കിലും അച്ഛനൊരു സ്പെഷ്യൽ ഒരു ഇഷ്ടമുണ്ട്. അതെന്താ വെച്ചാൽ അച്ഛന് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു പെൺകുട്ടി ഉണ്ടാവണമെന്ന്. വൈശാഖേട്ടൻ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അടുത്തതൊരു പെൺകുട്ടി ആവുന്ന പ്രതീക്ഷിച്ച് ഞങ്ങൾ നോക്കി, ഞങ്ങളല്ല അവർ നോക്കി നിന്ന സമയത്ത്, ഞാനടല്ലല്ലോ, അവർ നോക്കി നിന്ന സമയത്ത് ആരാ വന്നത്?
ഒരു ആൺകുട്ടി, വൈഷ്ണവി എന്നാണ് പേരിടാൻ വെച്ചിരുന്നത്. പിന്നെ ചെക്കന് വൈഷ്ണവ് അങ്ങോട്ട് പേരിട്ടു. പിന്നെ അമ്മയ്ക്ക് സിസ രണ്ട് സിസേറിയൻ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഹെൽത്ത് ഓക്കെ ആവില്ല എന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും വേറൊരു കുഞ്ഞുവാവ വേണ്ടാന്ന് വിചാരിച്ചത്. പക്ഷേ പെൺകുട്ടി ഉണ്ടാവണമെന്നവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത്രേ, എസ്പെഷ്യലി അച്ഛന്. അപ്പോൾ അച്ഛന് പെൺകുട്ടികളോട് ഭയങ്കര ആ ഒരു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അശ്വിനീനെ നിങ്ങൾ ചോദിക്കാറില്ലേ ഇവള് ഏട്ടൻ്റെ ഓൺ സിസ്റ്റർ ആണോന്ന്. ഓൺ സിസ്റ്റർ തന്നെയാണ് കേട്ടോ. കാരണം വല്യച്ഛൻ്റെ മോളാണെങ്കിലും ഇവള് വളർന്നതൊക്കെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലൊരാളെ പോലെ തന്നെയാണ്. അപ്പോൾ പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് ഇവരെ എടുത്ത് വളർത്തിയ പെൺകുട്ടിയാണത്, മനസ്സിലായോ? ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് ഭയങ്കര ഒരു ഇഷ്ടം കൂടുതൽ. അപ്പോൾ തുമ്പി പെൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അല്ലുട്ടനെ എന്താ വെച്ചാൽ ആദ്യത്തെ പേരക്കുട്ടി എന്നുള്ളൊരു സ്പെഷ്യൽ ഇഷ്ടം അല്ലുട്ടനോടുണ്ട്.
അന്ന് എന്റെ വണ്ടിക്ക് പറ്റിയ പെട്രോൾ ഇല്ലാത്തത്.
ഏത്?
നന്നായിക്കൂടെ മോളെ?
ആ കേറ്റിക്കൊണ്ട വേണ്ടി
അല്ല, അത് ഇതല്ലേ, സ്റ്റാ- അതിന് മോട്ടോർ പോയി വന്നുണ്ട്.
ചോയ്ക്ക് ചോയ്ക്ക് മോളെ ചോയ്ക്ക്.
പക്ഷെ തൊട്ടാലെന്താ വെച്ചാ, അല്ല.
വാ,
എടുത്താനാ
അല്ല മറ്റേ കുട്ടി മറ്റേ കുട്ടീനെ ഫോൺ കിട്ടുണ്ടാവേക്ക്.
എടുത്താനാ
അല്ല, ഇനിയിപ്പോ അടുത്ത ചാൻസ് അതാ കിടക്കുന്ന.
ഏ ആരെയാ
ഇതല്ലേ
അടുത്ത ഇതാ അവളെ
ആരെയാ ഉദ്ദേശിച്ചേ?
ഇത്?
എന്നെയല്ല.
ആ ഞാൻ ചിന്റെ അടുത്ത ചാൻസ് ആണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന്.
ആ ഓള് ആ ചാൻസ് നോക്കിക്ക.
ഓളാ ചാൻസ് നോക്കിക്ക, അടുത്ത വേണോ അല്ലേ? ഹായ്.
ഇവനോടറിയാ കല്യാണം അന്നേക്ക് ആക്കിയത് കേട്ടോ.
നമ്മളെ ജാനകി അടുത്ത ചാൻസ്.
ഒക്കെ ഒക്കെ ഉറപ്പിച്ചോണം.
തുമ്പിയാ തുമ്പിയാ വീണു.
രമേശ് ചേട്ടാ, നമ്മളെ
ഏ
ചിരിപ്പിക്ക് ചിരിപ്പിക്ക്, അത് കരയുന്ന
ജാനകി അടുത്ത ചാൻസ് നിങ്ങളെ പുറത്ത്.
ജാനകി
ബാക്കോട്ട് മറയല്ലേ, നമ്മളെ തലയടിക്കുവേ.
ഞാനപ്പാന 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 അവര് രാത്രി ഞാനപ്പാന ഇട്ടാ കിടക്കല്.
ആനപ്പാന.
എന്തോ മതിയായോ മതിയായോ?
കുട്ടിയൊക്കെ ഭക്തിമയായിരിക്കും അമ്മേനോട് കിടന്നത്. കണാരം വീണ്ടും തെങ്ങുമ്പോ തന്നെയെന്ന് കേട്ട പോലെ ഹെയ്സ് വീണ്ടും കരച്ചിൽ തന്നെ. തൊട്ടിൽ കയറി അവൾ ആട്ടം തുടങ്ങി. അങ്ങനെ ഓളെ ഉറക്കുകയാണ് കല്യാണി. ഞങ്ങളിനി മെല്ലെ ഇറങ്ങട്ടെ കേട്ടോ, കാരണം സമയമായി തുടങ്ങി. കട്ടയ്ക്ക് വേഗം തിരിച്ചു പോകേണ്ട എന്തോ ഒരു അത്യാവശ്യമുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ മാളടുത്തിനോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ പോവാണ്. ഇനിയിപ്പം വരണം, കാരണം ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വരുമല്ലോ. ഒരു പ്രാവശ്യം ഓള് വീട്ടിലങ്ങനെ വന്ന് കയറിയതാണ്, എന്നാൽ പോലും ഇവള് പിന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ ഇനിയിപ്പം ഈ മാസം തന്നെ അവർ വരും കേട്ടോ. ഇനി പിന്നെ നമ്മൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ വാവേനെയൊക്കെ കാണാമല്ലോ. അങ്ങനെ അപ്പോൾ വാവേനെയൊക്കെ വിട്ടു പോകുന്നതിനൊരു സങ്കടത്തിലാണ് എൻ്റെ തുമ്പമ്മ. അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്തൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അച്ചമ്മയോടും, അതുകൊണ്ട് തിരിച്ചില്ല. ഓക്കെ, തുമ്പി തിരിഞ്ഞു നോക്കി ടാറ്റ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി. ഇനിയിപ്പം ഉറക്കം, അതല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. കാരണം ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ പിന്നെ ബോധം വെട്ടിയിട്ട വാഴ പോലെ അങ്ങനെ അങ്ങോട്ട് കിടക്കുക. എന്നിട്ട് അവിടെ എത്തുമ്പോൾ എനിക്ക് അറിയാം ഉറങ്ങണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇറങ്ങുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ച് മറച്ചു എന്ന്. ഇല്ല ഗൈസ്, എൻ്റെ സ്വഭാവം എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഭയങ്കര ആക്രാന്തൊക്കെ പറയും, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെയൊക്കെ കൂട്ടിപ്പോവും. എന്നിട്ട് വാങ്ങിച്ചു തന്നിട്ട് ഫുള്ള് കഴിക്കാൻ പോലും ഒരു ബിരിയാണി പോലും ഫുള്ള് സത്യം പറഞ്ഞാൽ കഴിക്കാനുള്ളൊരു ആംബിയർ എനിക്കില്ല. എന്നാൽ പോലും ഞാൻ ഭയങ്കര പറച്ചിലായിരിക്കും, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ. അതുകൊണ്ട് ഏട്ടൻ പറയും, നിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൂടെ വരുന്ന ആൾക്കാർക്ക് വയറ് നിറച്ച് കഴിക്കണം, കാരണം അവർ അവരുടേതും ബാക്കി വരുന്ന എൻ്റെതും കൂടെ കഴിക്കണമല്ലോ. അങ്ങനെ അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി ഇരുന്നപ്പോൾ തുമ്പം അതിൻ്റെ ഇടയിൽ കൂടെ പുറത്തുള്ള ആൾക്കാർക്ക് ടാറ്റയും ബൈ ബൈ കൊടുക്കുകയാണ് കേട്ടോ.
ഓക്കെ, ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് സെറ്റാക്കിയിരിക്കണം. ഇതെന്താ ഇപ്പോൾ തിരിച്ചു കയറിയതിന് ശേഷം എല്ലാവരും ഒന്ന് വണ്ണം വെച്ചോ, കാരണം ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങോട്ട് വരുന്ന പോലെയല്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. പാട്ട് വെച്ചിട്ടുള്ള തുമ്പീൻ്റെ എക്സ്പ്രഷൻസാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. കുട്ടി എന്തൊക്കെയോ കാണിക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. പാട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുട്ടി കയ്യും കാലും അടക്കി ഇരുത്തില്ല. പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഡിഫക്റ്റ് എന്നൊന്നും പറയാൻ പാടില്ല. കഴിവുകൾ, അമ്മയുടെ കഴിവ് അതുപോലെ തന്നെ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്നെപ്പൊക്കെ ഞാൻ പിന്നെ വേറെ ആരും വിളിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കട്ട ഞങ്ങളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ tata bye bye, see you, bye.